ഈശോയിൽ സ്നേഹമുള്ളവരെ, തിരുപ്പിറവിയുടെ സുന്ദര സ്മരണകൾ ഒരിക്കൽ കൂടി ഓർക്കുവാൻ വീണ്ടും ഒരു ക്രിസ്മസ്. എല്ലാവർക്കും തിരുപ്പിറവി തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ. നമ്മൾ ചരി ചരിത്രത്തിൽ പിറന്ന രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പിറവി തിരുനാൾ ആഘോഷിക്കുകയാണ്. ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്ത്, അതിൽ സർവശക്തനായ ദൈവം, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്, എല്ലാ മഹിമയും പ്രതാപവും ഉള്ളവൻ ഒരു പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് തറയിൽ കിടക്കുന്നു. ആ ഉണ്ണിയുടെ മുഖത്ത് പുഞ്ചിരിയാണ്. ആ ഉണ്ണിയുടെ മുഖത്ത് പുഞ്ചിരിയും നോക്കി വളരെ സന്തോഷത്തോടെ മേരി മാതാവും യൗസേപ്പ് പിതാവും അടുത്തുണ്ട്. കാലിത്തൊഴുത്തിലെ മൃഗങ്ങളും വളരെ സന്തോഷവാനാണ്. നിങ്ങൾ കുർബാന കഴിഞ്ഞ് ഉണ്ണി ഈശോയെ ഉമ്മ വയ്ക്കുവാൻ വരുമ്പോൾ ഉണ്ണി ഈശോയുടെയും മാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും മുഖത്തെ സന്തോഷവും ശാന്തതയും ഒന്ന് ശ്രദ്ധിക്കണം. കോടികൾ ചിലവിട്ട് നിർമ്മിച്ച വലിയ വീട്. ആ വീട്ടിനുള്ളിൽ ഒത്തിരി മുറികളുണ്ട്. വിശാലമായ ഊട്ടുശാല, മനോഹരമായ മേശകൾ, കസേരകൾ, സുന്ദരമായ പൂന്തോട്ടം. വീടിനുള്ളിൽ വലിയൊരു ഹോം തിയേറ്ററുമുണ്ട്. ഒന്നാം തരം ഫ്രിഡ്ജുകൾ, എല്ലാ സുഖ സൗകര്യങ്ങളും ആ വീട്ടിലുണ്ട്. സുന്ദരമായ കിടക്കമുറിയിൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സ്പോഞ്ച് മെത്ത, പുതയ്ക്കുവാൻ ആയിരങ്ങൾ വിലയുള്ള മിനുസമുള്ള പുതപ്പ്. രാത്രിയിൽ ഇത്രയും മനോഹരമായ മെത്തയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരാതെ മെത്തയിൽ കിടന്ന് ഉരുളുന്ന മനുഷ്യൻ്റെ ദയനീയ അവസ്ഥ. എല്ലാം ഉണ്ടായിട്ടും ഒരു സമാധാനമായി, ഒന്ന് സമാധാനമായി ശാന്തമായി കിടന്നുറങ്ങാൻ പറ്റാത്ത അനേകം മനുഷ്യർ ഇന്ന് ലോകത്ത് ഉണ്ട്. ഈ അവസ്ഥയിലാണ് മനുഷ്യരായ നമ്മൾ ഉണ്ണി ഈശോ പിറന്ന കാലിത്തൊഴുത്തിലേക്ക് നോക്കേണ്ടത്. അവിടെ ലക്ഷങ്ങളുടെ മെത്തയില്ല, മനോഹരമായ പുതപ്പില്ല, കട്ടിലില്ല. കാലിത്തൊഴുത്തിൽ കന്നുകാലികളുടെയും അവയുടെ മലമൂത്ര വിസർജനത്തിൻ്റെയും പുല്ലിൻ്റെയും മണം മാത്രം. അവിടെയാണ് ദൈവപുത്രൻ ജനിക്കുന്നത്. പക്ഷേ മാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും ഉണ്ണീശോയുടെ മുഖത്ത് സങ്കടമില്ല, പരിഭവമില്ല, പരാതിയില്ല. അവർ സന്തുഷ്ടരാണ്, ശാന്തരാണ്, സന്തോഷവരാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വലിയൊരു സത്യം മനസ്സിലാക്കണം. ശാന്തമായ സമാധാനപൂർണമായ ഉറക്കം നിർണയിക്കുന്നത് ലക്ഷങ്ങളുടെ മെത്തയല്ല, മിനുസമുള്ള പുതപ്പല്ല, പിന്നെയോ നമ്മുടെ മനസ്സാണ്, മനസ്സിൻ്റെ അവസ്ഥയാണ്.
മനസ്സിൽ ശാന്തതയും സമാധാനവും ഉള്ളവർക്ക് മാത്രമേ നല്ല ഉറക്കം കിട്ടുകയുള്ളൂ. കലുഷിതമായ ഇളകിമറിഞ്ഞ മനസ്സുള്ള ആർക്കും ശാന്തമായി ഉറങ്ങുവാൻ പറ്റുകയില്ല. പുൽക്കൂടിൽ നമ്മൾ കാണുന്നത് ശാന്തതയാണ്, സന്തോഷമാണ്. ഇല്ലായ്മയിലും സന്തോഷത്തോടെ കാണപ്പെടുന്ന ഉണ്ണിയീശോയും മേരി മാതാവും ഈ യൗസേപ്പ് പിതാവും. രക്ഷകനായി യേശു പിറന്നപ്പോൾ സ്വർഗീയ സൈന്യം പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രിയമുള്ളവരെ, ഈ ആഗമനകാലത്തിൻ്റെ തുടക്കം മുതൽ നമ്മെ ദൈവപുത്രനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായി നമ്മെ ഒരുക്കുന്നതിന് ഒരുപിടി നല്ല മനുഷ്യരെ വിശുദ്ധ ഗ്രന്ഥം പരിചയപ്പെടുത്തി. അവരുടെ മാതൃക അനുകരിച്ചാൽ നമുക്കും രക്ഷകനെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നും അതുവഴി നമ്മുടെ അനുദിന ജീവിതത്തിലും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കുമെന്നും വചനം നമ്മോട് പറയുന്നു. ആരൊക്കെയാണ് ഇവർ? ഒന്ന് സക്കറിയ, രണ്ട് എലിസബത്ത്, മൂന്ന് വിശുദ്ധ സ്നാപക യോഹന്നാൻ, നാല് വിശുദ്ധ യൗസേപ്പ്, അഞ്ച് പരിശുദ്ധ കന്യകാമറിയം. സക്കറിയായും എലിസബത്തും. തിരുവചനം ഇവരെക്കുറിച്ച് പറയുന്നത് അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരും ആയിരുന്നു. ഇങ്ങനെ നല്ല ജീവിതം നയിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിച്ച ഈ ദമ്പതികൾക്ക് മക്കളില്ലായിരുന്നു. ഈ ദമ്പതികളുടെ അവസ്ഥ ഒന്ന് നോക്കിയേ. ഇത്രയും നല്ല ജീവിതം നയിച്ചിട്ടും മക്കളില്ലാത്തതിൻ്റെ പേരിൽ എന്തുമാത്രം കുത്തുവാക്കുകളും അവഗണനയും അവർക്ക് സഹിക്കേണ്ടി വന്നു എന്നറിയാമോ? എങ്കിലും അവർ തളർന്നില്ല, ദൈവത്തിൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, അവരുടെ ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചില്ല. അവർ ദൈവത്തിൽ ദൃഢമായി വിശ്വസിച്ച് മുന്നോട്ട് പോയി. അവർ വൃദ്ധരായി. അപ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, സക്കറിയ, ഭയപ്പെടേണ്ട, നിൻ്റെയും നിൻ്റെ ഭാര്യ എലിസബത്തിൻ്റെയും പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിൻ്റെ വൃദ്ധയായ ഭാര്യയിൽ നിന്നും ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിങ്ങൾക്ക് ആനന്ദവും സന്തോഷവും ഉണ്ടാകും. ഏകദേശം നാൽപ്പതോളം വർഷം വർഷത്തിൻ്റെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലം. എന്ത് നല്ല മാതൃകയാണ് സക്കറിയായും എലിസബത്തും നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ദൈവം നമ്മെ തക്ക സമയത്ത് താങ്ങും, സഹായിക്കും, ഉയർത്തും. ഹല്ലേലൂയ. രണ്ടാമതായി സ്നാപക യോഹന്നാൻ. സക്കറിയായുടെയും എലിസബത്തിൻ്റെയും അനേക വർഷത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരമാണ് സ്നാപക യോഹന്നാൻ.
രക്ഷകനായ യേശുവിനെ കാണുവാനും അവിടുത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും രക്ഷകനെ സ്വീകരിക്കുവാൻ ജനങ്ങളുടെ ജീവിതത്തെ ഒരുക്കുവാനും ചെയ്ത വ്യക്തി അവസാനം നീതിക്ക് വേണ്ടി നിന്നതിന് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയവും ദൈവകൽപ്പനകൾ നിരന്തരം ഹൃദയത്തിൽ വഹിച്ച് ധ്യാനിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവവചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോഴാകാം മാലാഖ അവളുടെ അടുത്തേക്ക് വന്നത്. ദൂതൻ പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് മറിയം പറഞ്ഞു. യൗസേപ്പിനെ വിശുദ്ധ ഗ്രന്ഥം നീതിമാൻ എന്നാണ് വിളിക്കുന്നത്. തൻ്റെ ഭാവി വധുവിനെ അവമാനിക്കാതെ ദൈവഹിതത്തിന് വിധേയനായി അവളെ സ്വീകരിച്ചയാൾ. സ്നേഹമുള്ളവരെ, ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക്, അവിടുത്തെ ഹിതം അന്വേഷിക്കുന്നവർക്ക് ദൈവത്തെ കാണാനും ദൈവകൃപയ്ക്ക് യോഗ്യരാകുവാനും കഴിയുമെന്ന് ഈ പുണ്യചരിതർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ചിന്ത കൂടി പങ്കുവച്ചിട്ട് ഈ ക്രിസ്മസ് സന്ദേശം ഞാൻ അവസാനിപ്പിക്കാം. യേശു പിറന്നപ്പോൾ മൂന്ന് രാജാക്കന്മാർ യേശുവിനെ കണ്ട് കാഴ്ചകൾ അർപ്പിച്ചതിന് ശേഷം മറ്റൊരു വഴി തിരികെ പോയി എന്ന് വചനം പറയുന്നു. സ്നേഹമുള്ളവരെ, നാം എല്ലാം ഈ ക്രിസ്മസിന് പള്ളിയിൽ വന്നു. നമ്മുടേതായ ബലഹീനതകളും കുറവുകളുമായിട്ടാണ് നാം പള്ളിയിൽ വന്നത്. കുർബാനയിൽ പങ്കെടുത്ത് ഉണ്ണീശോയെ ചുംബിച്ച് ഈ പള്ളിയിൽ നിന്നും പോകുമ്പോൾ നമ്മുടെ പഴയ ബലഹീനതയുടെയും കുറവുകളുടെയും വഴിയിലേക്ക് വീണ്ടും പോകരുത്. മറ്റൊരു വഴിയിലൂടെ നമ്മൾ പള്ളിയിൽ നിന്നും തിരിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകണം. എന്ന് വച്ചാൽ നമ്മുടെ കുറവുകളും പരിമിതികളും ബലഹീനതകളും ഉണ്ണീശോയ്ക്ക് സമ്മാനമായി സമർപ്പിച്ച് പുത്തൻ മനുഷ്യരായി ഉണ്ണീശോ നൽകുന്ന സന്തോഷവുമായി സന്തോഷത്തോടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകണം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ജഡികമായ പാപത്തിൽ ആരെങ്കിലും കഴിയുന്നുവെങ്കിൽ അത് ഉണ്ണീശോയ്ക്ക് സമ്മാനമായി നൽകി ഇനി ആ വഴിയിൽ നിന്നും മാറി പുത്തൻ വഴിയിലൂടെ വഴിയിലൂടെ നടക്കുക. അന്ധവിശ്വാസങ്ങൾ ജീവിതത്തിൽ വച്ചു പുലർത്തുന്നവർ ആ അന്ധവിശ്വാസങ്ങൾ ഉണ്ണീശോയ്ക്ക് സമ്മാനമായി സമർപ്പിച്ച് ആ നല്ല മാർഗത്തിലൂടെ നടക്കുക. ശത്രുത ജീവിതത്തിൽ വച്ചു പുലർത്തുന്നവർ ആ ശത്രുത ഉണ്ണീശോയ്ക്ക് സമ്മാനമായി സമർപ്പിച്ച് അനു അനുരഞ്ജനത്തിൻ്റെ പുത്തൻ വഴിയിലൂടെ നടക്കുക. കലഹം, അസൂയ, അമിതമായ കോപം, ഭിന്നത, വിഭാഗീയ ചിന്ത, പക്ഷപാതം, അഹങ്കാരം, അലസത, മറ്റുള്ളവരുടെ സൽപ്പേര് നശിപ്പിക്കൽ, ഏഷണി പറച്ചിൽ, കുശുമ്പ് എന്നീ പ്രവണതകളുള്ളവർ ഈ തിന്മകളെയെല്ലാം ഈശോയ്ക്ക് സമ്മാനമായി സമർപ്പിച്ച് നല്ല മാർഗത്തിലൂടെ ജീവിക്കുക. മദ്യപാനികൾ, പുകവലിക്കുന്നവർ ഇവ ഉപേക്ഷിച്ച് ആരോഗ്യം സംരക്ഷിക്കുന്ന പാതയിലൂടെ ജീവിക്കുക. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ അത് പൂർണ്ണമായി ഉപേക്ഷിച്ച് പുതിയ മാർഗത്തിലൂടെ ജീവിക്കുക. പഴയ വഴിയിലൂടെ സഞ്ചരിക്കാതെ പുത്തൻ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നന്മയുള്ള മനുഷ്യരായി ജീവിക്കാം. എല്ലാവരെയും ഉണ്ണീശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് പ്രാർത്ഥനാശംസകൾ നേരുന്നു. Happy Christmas.